നമസ്കാരം, റിപ്പോർട്ടർ ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ദേശീയപാത വികസനം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലും ദേശീയപാത വികസനം അടിപൊളിയായിട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ ആലപ്പുഴ ബ്രിഡ്ജിന് സമാന്തരമായിട്ടുള്ള പാലത്തിൻ്റെ പണി ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റിയാറോളം പില്ലറുകൾ ഇവിടെ നമുക്ക് സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അവിടെയാണുള്ളത്. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ഒരു നാടിൻ്റെ സുപ്രധാന വികസനത്തിനും വളർച്ചയ്ക്കും വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ് പൊതുഗതാഗത സംവിധാനം. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ എളുപ്പത്തിൽ സാധ്യമാക്കുന്നതിൽ പൊതുഗതാഗതത്തിന് വളരെ വലിയൊരു സ്ഥാനമാണുള്ളത്. രണ്ടു സ്ഥലങ്ങൾക്കിടയിലുള്ള തിരിച്ചറിയാവുന്ന തരത്തിലുള്ള നടപ്പാതയോ നിരപ്പാക്കി ടാർ ചെയ്ത പാതയോ ആണ് നമ്മൾ റോഡെന്ന് പറയാറുള്ളത്. കാലാനുഗതമായ മാറ്റങ്ങൾക്കനുസരിച്ച് പാതകൾക്കും വികസനം അത്യാവശ്യമാണ്. അത്തരത്തിൽ ഇന്ന് കേരളമാകെ ദേശീയപാതകൾ നവീകരിക്കുന്ന പ്രവൃത്തികൾ വളരെ വേഗം നടക്കുകയാണ്. മറ്റു ജില്ലകളിലേതുപോലെ ആലപ്പുഴയിലും ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. ആലപ്പുഴ ബൈപ്പാസിന് സമാന്തരമായി വരുന്ന മൂന്ന് വരി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. കൊമ്മാടിയിൽ നിന്നാരംഭിച്ച് കളർകോട് വരെ അവസാനിക്കുന്ന പാലം ആലപ്പുഴയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്ന ഒന്നാണ്. തൊണ്ണൂറ്റിയാറ് തൂണുകളിൽ നിലകൊള്ളുന്ന ഈ മൂന്നുവരി പാലത്തിൽ ഇപ്പോൾ ഡെക്ക് സ്ലാബ് ജോലികളാണ് നടക്കുന്നത്. നാഷണൽ ഹൈവേയുടെ കൊച്ചി ആസ്ഥാനമായുള്ള പ്രോജക്ട് ഡയറക്ടറേറ്റ് ഓഫീസിന്റെ കീഴിലുള്ള ചൈതന്യ കൺസൾട്ടൻസിയും ഹരിയാന ബസ് നിർമ്മാണ കമ്പനിയായ കെ സി സിയും ചേർന്നാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. എൻ്റെ പിന്നാലെ കാണുന്ന ഈ വലിയ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മുടെ പാലത്തിലേക്കുള്ള ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനെ ഗർഡർ ലോഞ്ചിങ് എന്നാണ് ഇവർ പറയുന്നത്. ഈ മെഷീൻ ഉപയോഗിച്ച് ഈ സ്ഥാപിച്ചിരിക്കുന്ന പില്ലറുകളിൽ ആ ഗർഡറുകൾ യഥാക്രമം അവർ വളരെ ശ്രമകരമായ ജോലിയാണ്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും, ഏറെ നേരത്തെ ഏറെ സമയമെടുത്താണ് അവർ ഓരോ ഗർഡറുകളും സ്ഥാപിക്കുന്നത്. ഗർഡറുകൾ തൂണുകൾക്ക് മേൽ സ്ഥാപിക്കുന്ന ജോലിക്ക് ഗർഡർ ലോഞ്ചിങ് എന്നാണ് പറയുന്നത്. വളരെ ഭാരമേറിയ ഗർഡറുകൾ സ്ഥാപിക്കുന്നത് ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്.
കൂറ്റൻ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഗർഡർ ലോഞ്ചിങ് ചെയ്യുന്നത്. ഹൈഡ്രോളിക് ക്രെയിൻ, മെക്കാനിക്കൽ ക്രെയിൻ എന്നിങ്ങനെ രണ്ടുതരം ക്രെയിനുകളാണ് ഇന്ന് നിലവിൽ ഇത്തരം ജോലിക്കായി ഉപയോഗിക്കുന്നത്. ആലപ്പുഴ ബൈപ്പാസിന് സമാന്തരമായ പുതിയ പാലത്തിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്നത് മെക്കാനിക്കൽ വിഭാഗത്തിൽപ്പെട്ട ക്രെയിനുകളാണ്. രണ്ടു തൂണുകൾക്ക് നടുവിലെ നിശ്ചിത അകലത്തിലുള്ള ഭാരമേറിയ ഈ ഗർഡറുകൾ ഉറപ്പിക്കുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. ഇത്തരം മേഖലകളിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിലാണ് ഗർഡർ ലോഞ്ചിങ് നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊമ്മാടിയിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് ആരംഭിക്കുന്നത്. നമുക്ക് ആലപ്പുഴ ടച്ച് ചെയ്യാതെ, ആലപ്പുഴ ടൗൺ ടച്ച് ചെയ്യാതെ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് വളരെ എളുപ്പത്തിൽ പോകാവുന്ന ഒരു സംവിധാനമാണ് ആലപ്പുഴ ബൈപ്പാസ് കൊണ്ട് നമുക്ക് സാധ്യമാകുന്നത്. ഇപ്പോൾ ആലപ്പുഴ പുതിയ പാലത്തിൻ്റെ, അതിൻ്റെ പഴയ പാലത്തിൻ്റെ സമാന്തരമായിട്ട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗതാഗത കുരുക്കുകൾ പരമാവധി നമുക്ക് കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ ആലപ്പുഴ കടപ്പുറം അല്ലെങ്കിൽ ആലപ്പുഴ ബീച്ചിൻ്റെ സൗന്ദര്യം ഇരട്ടിയാക്കുവാനും ഈ ഒരു മേൽപ്പാലത്തിലൂടെ സാധിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് നിസ്സംശയം പറയാം. ആ പാലത്തിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ ആലപ്പുഴ കടലോരത്തിൻ്റെ ഒരു സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വളരെ വേഗം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അത് പൂർത്തിയാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ബൈപ്പാസിനോടൊപ്പം തന്നെ നമ്മുടെ ദേശീയപാത നിർമ്മാണവും വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പൂർത്തിയായി ആലപ്പുഴയുടെ മുഖച്ഛായ തന്നെ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് റിപ്പോർട്ടർ ഹബിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.